ഷിന്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് കണ്ണിവയലിലെ ടി.ജെ. സെബാസ്റ്റ്യൻ വൈദ്യർ താനിക്കൽ തുക നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
Shinto ചികിത്സാ സഹായ നിധിയിലേക്ക് കണ്ണിവയലിലെ ടി.ജെ. സെബാസ്റ്റ്യൻ വൈദ്യർ താനിക്കൽ തുക നൽകി. ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റ്, രവീന്ദ്രൻ അപ്സര, ജോൺസൺ പറമുണ്ട എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. കണ്ണിവയൽ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയ തിരുഹൃദയ വാർഡിന്റെ ഷിന്റോ ചികിത്സാ സഹായം വാർഡ് പ്രസിഡന്റ് ജോസ് പാറടിയിൽ കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിന് കൈമാറി. വാർഡ് സെക്രട്ടറി സോണി കൊച്ചുമുറി, സ്കറിയ കൊച്ചുമുറി എന്നിവർ സന്നിഹിതരായിരുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.